ഹലോ, ഇന്ന് ഞാൻ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ what I ate in a day video at hospital. രാവിലെ ഒരു 9 മണിയായപ്പോഴത്തേനും ഞാൻ ഒരു ചിക്കൻ സാൻഡ്വിച്ചും പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ മേടിച്ചത്. അത് നല്ല മക്ക മക്ക മക്കാന്ന് ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് 10 മണിയായപ്പോഴത്തേനും എനിക്ക് ചില്ലി ചിക്കനും ഒരു 3 ചപ്പാത്തിയായിരുന്നു കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ് അവരെനിക്ക് കൊണ്ടുവന്ന് തന്നു. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയായപ്പോഴത്തേനും എനിക്ക് ഒരു മീൽസും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മീൻ വറുത്തതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഫുഡടി ഫുഡടി നല്ല ഫുഡടിയായിരുന്നു കേട്ടോ. പിന്നെ വാപ്പച്ചി കാണാൻ വന്നപ്പോഴത്തേനും എനിക്കൊരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, പീസ് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ചായക്ക് കടിയായിട്ട് കൊഴുക്കട്ട പിന്നെ പഴംപൊരി അതൊക്കെയായിരുന്നു കേട്ടോ കഴിച്ചത്. പിന്നെ രാത്രി ഞാൻ കുറച്ച് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസും മേടിച്ചു. എൻ്റെ ദിവസം ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ചു.